കയ്പമംഗലത്ത് പോക്സോ കേസിൽ പ്രതിയായ C P M local secretary B S ശക്തിധരനെ arrest ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കയ്പമംഗലം police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
വീരൻ ശക്തിധരനെ വീരൻ ശക്തിധരനെ അറസ്റ്റ് ചെയ്യുക police, അറസ്റ്റ് ചെയ്യുക police. കാണാം police, ഭരണക്കാരുടെ വാക്കും കേട്ട് കാക്കിയിട്ട ചെറ്റകളെ ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം. വലിച്ചു കീറും കട്ടായം. കയ്പമംഗലം police സ്റ്റേഷനിൽ, കയ്പമംഗലം police സ്റ്റേഷനിൽ ശക്തിധരനായി വിടുപണി ചെയ്യും, ശക്തിധരനായി വിടുപണി ചെയ്യും. കാക്കിയിട്ട ചെറ്റകളെ, കാക്കിയിട്ട ചെറ്റകളെ, കാക്കിയിട്ട ചെറ്റകളെ, കാക്കിയിട്ട ചെറ്റകളെ നിങ്ങളോടായി പറയുന്നു, നിങ്ങളോടായി പറയുന്നു.
കൂരിക്കുഴി പഞ്ഞമ്പള്ളിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് police സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു. മാർച്ച് തടഞ്ഞ പോലീസുമായി നേതാക്കൾ ഉന്തും തള്ളും ഉണ്ടായെങ്കിലും സംഘർഷത്തിലേക്ക് നീങ്ങിയില്ല.
വർഷം ഒന്ന് കഴിഞ്ഞോട്ടെ, ഭരണം മാറട്ടെ, ഭരണം മാറട്ടെ, മാറട്ടെ, ഭരണം മാറട്ടെ.
അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, ശക്തിധരനെ അറസ്റ്റ് ചെയ്യൂ,
ശക്തിധരനെ അറസ്റ്റ് ചെയ്യൂ.
കാക്കിയിട്ട police,
കാക്കിയിട്ട police,
C P എമ്മിൻ police,
സി പി എമ്മിൻ police,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ,
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും.
നിയമം ഞങ്ങൾ പാലിക്കും, കാക്കിക്കുള്ളിൽ സഖാവായ,
കാക്കിക്കുള്ളിൽ സഖാവായ നിയമം ഞങ്ങൾ ലംഘിക്കും.
നിയമം ഞങ്ങൾ ലംഘിക്കും, ഓർത്ത് കളിച്ചോ police,
ഓർത്ത് കളിച്ചോ police,
ഓർത്ത് കളിച്ചോ police,
ഓർത്ത് കളിച്ചോ police, പിണറായിയുടെ police,
പിണറായിയുടെ police, കാക്കിക്കുള്ളിൽ പോലീസായ,
കാക്കിക്കുള്ളിൽ പോലീസായ
നിയമം ഞങ്ങൾ പാലിക്കും. സഖാവായ,
കാക്കിക്കുള്ളിൽ സഖാവായ.
ലംഘിക്കും.
ആരണ്ട ഏതവനാണ്ട, ആരണ്ട ഏതവനാണ്ട, ഏതാനാണ്ടായി police. എന്നാലും ചില ചെറ്റകളുണ്ട്, ആ ചെറ്റകൾ കേൾക്കാനോ ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരു ഗതി പരഗതി ഓർത്തോടാ.
തുടർന്ന് നടന്ന യോഗം D C C general secretary K F Dominic ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ കാലകാലങ്ങളായി വന്ന ഗവൺമെന്റുകൾ ഒട്ടനവധി വികസനപരമായ കാര്യങ്ങൾ ചെയ്യുകയും ലീഡർ കെ കരുണാകരന്റെ കാലഘട്ടത്തിൽ ഒ ഇ സിയിൽ ഉൾപ്പെടുത്തുകയും വിദ്യാഭ്യാസ ആനുകൂല്യം നൽകുകയും വീടുകൾ നൽകുകയും റോഡുകൾ നൽകുകയും അങ്ങനെ വലിയൊരു മാറ്റത്തിന് വിധേയമായ ഒരു സമൂഹമാണ് മത്സ്യത്തൊഴിലാളികൾ. നമുക്കറിയാം, ജീവ ജീവിതത്തിൽ വിശപ്പടക്കി പൈസ ഇല്ലെങ്കിൽ പട്ടിണി കിടന്ന് ബുദ്ധിമുട്ടുമ്പോഴും ആത്മാർത്ഥമായ ഒരു സമീപനം, ഒരു പരുക്കൻ സ്വഭാവമാണെങ്കിലും ആത്മാർത്ഥതയോടെ ആരെയും അംഗീകരിക്കാതെ സ്വയം നിലപാടെടുത്ത് നീതിക്കും ന്യായത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഒരു സമൂഹമാണ് മ- മത്സ്യത്തൊഴിലാളി സമൂഹം. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു പോക്സോ കേസ് വിവാദം നമ്മുടെ പ്രദേശത്ത് അറിയപ്പെട്ടത്. രണ്ടു വർഷങ്ങൾക്ക് മുൻപാണെന്ന് പറയുന്നു. പതിനൊന്ന് വയസ്സായ ഒരു പെൺകുട്ടിയെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ ക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സ്വാഭാവികമായി പരാതി കൊടുത്തു. അന്വേഷിക്കേണ്ട police ഉദ്യോഗസ്ഥന്മാർ ഒരു പോക്സോ കേസിൽ പരാതി കൊടുത്താൽ ആ പരാതി കൊടുത്ത പരാതിക്കാരി വീട്ടിൽ ചെന്ന് അന്വേഷിക്കുന്നതിന് പകരം സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും അവിടെ നിന്ന് ഹറാസ്മെന്റ് തുടങ്ങുകയാണ്. നമുക്കുള്ള പരാതി ശക്തിധരനേക്കാൾ കൂടുതൽ മോശം പെരുമാറ്റം ഉണ്ടായത് മതിലകം ഈ കയ്പമംഗലം police സ്റ്റേഷനിലാണ്. സ്വാഭാവികമായി അവർ സിവിൽ ഡ്രസ്സിൽ പോയി അവിടെ പഞ്ചായത്ത് മെമ്പറായോ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ആളുകളെ വിളിച്ചു വരുത്തി അവരുടെ വി- വി- സാന്നിധ്യത്തിൽ മൊഴിയെടുക്കേണ്ടതിന് പകരം സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് മൊഴിയെടുക്കുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും കേസെടുക്കാത്ത സാഹചര്യത്തിലാണ് ഈ സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.
മണ്ഡലം പ്രസിഡന്റ് കെ വി അബ്ദുൽ മജീദ് അധ്യക്ഷനായി. D C C secretary Anto Perumpilly മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary C S Raveendran, നേതാക്കളായ Sunil P Menon, C J Paulson, Suresh Kochuveettil, Anas Abubakar, Shobhana Ravi, Sheela Viswambharan, K B Anilkumar, P T Ramachandran തുടങ്ങിയവർ സംസാരിച്ചു.
ശക്തിധരനെതിരെ രണ്ടാഴ്ച മുമ്പ് ആ ആ പെൺകുട്ടിയും അതിന്റെ കുടുംബവും police സ്റ്റേഷനിൽ പരാതി നൽകുകയും ഇതുവരെയും രണ്ടാഴ്ചയായിട്ട് police സ്റ്റേഷനിൽ ഈ പരാതിയുടെ മുതൽ മുന്നിൽ അടയിരിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ഭരണത്തിലിരിക്കുന്ന ഭരണകക്ഷിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ശക്തിധരൻ ഇത് മാത്രമല്ല, പത്തിരുപത് വർഷങ്ങൾ കൊണ്ട് ഒരു പീഡന കേസിൽ ഇതേപോലെ തന്നെ പ്രതിയായിരുന്നു. കൂടാതെ മണൽ കടത്ത്, അതുപോലെ തന്നെ മണ്ണെണ്ണ കടത്ത് തുടങ്ങി ഈ നാട്ടിൽ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുന്നേ മുഴുവൻ നേതൃത്വം നൽകുന്ന ഒരാളെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ അവരുടെ നയമനുസരിച്ച് ദേശവിരുദ്ധ ശക്തികളെയും ആന്റി സോഷ്യൽ എലിമെന്റുകളൊക്കെയും കൂട്ടി അവർ ഭാരവാഹികളാക്കുന്ന ഭാഗമായിട്ടാണ് ശക്തിധരനെ ഈ സ്ഥാനത്തേക്ക് എഴുന്നള്ളിച്ചത്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.